സംയുക്ത യൂണിയൻ ദേശീയ പണിമുടക്ക് കൊടുങ്ങല്ലൂരിൽ നടന്ന പ്രകടനത്തിലും പൊതുയോഗത്തിലും നൂറുകണക്കിന് തൊഴിലാളികൾ അണിനിരന്നു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരത്തിൽ നടന്ന പ്രകടനത്തിലും പൊതുയോഗത്തിലും നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കാളികളായി. ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നഗരത്തിൽ പ്രകടനം നടത്തി. കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പൊതുയോഗം എഐടിയുസി തൃശൂർ ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സംയുക്ത യൂണിയൻ സിന്ദാബാദ്. സംയുക്ത യൂണിയൻ സിന്ദാബാദ്. സംയുക്ത യൂണിയൻ സിന്ദാബാദ്. സംയുക്ത യൂണിയൻ സിന്ദാബാദ്. ജൂലൈ 9 സിന്ദാബാദ്. ജൂലൈ 9 സിന്ദാബാദ്. ജൂലൈ 9 സിന്ദാബാദ്. ജൂലൈ 9 രാജ്യത്തുള്ള തൊഴിലിടമാകെ നിശ്ചലമാകും ഈ സമരത്താൽ. നിശ്ചലമാകും ഈ സമരത്താൽ. നിശ്ചലമാകും ഈ സമരത്താൽ. നിശ്ചലമാകും ഈ സമരത്താൽ. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. തൊഴിലാളികളെ അടിമകളാക്കും.
ഏയ്.
ലേബർ കോഡിൻ നിയമങ്ങൾ. ലേബർ കോഡിൻ നിയമങ്ങൾ. ഇല്ല, ഞങ്ങൾ വകവയ്ക്കില്ല. ഇല്ല, ഞങ്ങൾ വകവയ്ക്കില്ല. ഇല്ല, ഞങ്ങൾ വകവയ്ക്കില്ല. ഇല്ല, ഞങ്ങൾ വകവയ്ക്കില്ല. സംയുക്ത യൂണിയൻ സിന്ദാബാദ്. സംയുക്ത യൂണിയൻ സിന്ദാബാദ്. സംയുക്ത യൂണിയൻ സിന്ദാബാദ്.
സംയുക്ത യൂണിയൻ സിന്ദാബാദ്. 11 മണിക്ക് തുറക്കും.
കാര്യങ്ങളാണ് ഈ പൊതുപണിമുടക്കിൽ സംയുക്ത ട്രേഡ് യൂണിയൻ മുന്നോട്ട് വെക്കുന്നത്. അത് ഇപ്പോൾ മാത്രമായി മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യമല്ല. ആദ്യഘട്ടത്തിൽ അത് 12 മുദ്രാവാക്യങ്ങളായിരുന്നു, 12 ആവശ്യങ്ങളായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് 17 ആവശ്യങ്ങളായി മാറിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ അകത്ത് വളർന്നു വന്ന തൊഴിലാളി ഐക്യം ഒരു തൊഴിലാളി വർഗ ഐക്യമായി മാറിയപ്പോൾ രാജ്യത്ത് മറ്റു ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കൂടി തൊഴിലാളി വർഗത്തിന്റെ ആവശ്യമായി മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് 17 മുദ്രാവാക്യങ്ങളിലൂടെ, 17 ആവശ്യങ്ങളിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ആ ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ സൂചിപ്പിച്ച ലേബർ കോഡുകൾ പിൻവലിക്കുക എന്നതാണ്. എന്താണ് ലേബർ കോഡ് എന്നുള്ളതിനെ കുറിച്ച് സാധാരണ ജനങ്ങളിലേക്ക് ഇനിയും തൊഴിലാളി പ്രവർത്തകർ വിശദമാക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് തൊഴിലാളി പ്രവർത്തകരായിട്ടുള്ള ഞങ്ങൾക്കെല്ലാം തോന്നിയിട്ടുള്ളത്. 1926-ൽ ഇന്ത്യ രാജ്യത്ത് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസാക്കിയ ട്രേഡ് യൂണിയൻ ഡിസ്പ്യൂട്ട് ആക്ട് മുതൽ 29 നിയമങ്ങളെ ചുരുക്കിയെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ചകളില്ലാതെ ഗവൺമെന്റ് നാല് തൊഴിൽ സംഹിതകൾ പാസാക്കിയത്. അതിൽ ആദ്യത്തെ കോഡ് എന്ന് പറയുന്നത് 2019-ൽ പാർലമെന്റിന്റെ മുന്നിൽ ബില്ലായി അവതരിപ്പിച്ച വേജസ് കോഡാണ്.
സിഐടിയു ഏരിയ ജോയിന്റ് സെക്രട്ടറി കെ.എ. വർഗീസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം മുസ്താഖ് അലി, എഐടിയുസി മണ്ഡലം സെക്രട്ടറി പി.പി. സുഭാഷ്, എൻജിഒ യൂണിയൻ ജില്ലാ ട്രഷറർ ഒ.പി. ബിജോയ്, എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് കെ.എ. രാമചന്ദ്രൻ, കെഎസ്ടിഎ ഏരിയ സെക്രട്ടറി സിംല ടീച്ചർ, സിഐടിയുസി ഏരിയ വൈസ് പ്രസിഡന്റുമാരായ സി.എ. അഷ്റഫ്, പി.പി. ശശികല, സരോജ ഹരിദാസ് എന്നിവർ സംസാരിച്ചു.